യമനിൽ അമേരിക്കയുടെ വൻ എയർ സ്ട്രൈക്ക്. ഹൂതി ഭീകരരുടെ 3 കേന്ദ്രങ്ങൾ തകർത്തു. ട്രംപ് അമേരിക്കൻ പ്രസിഡന്റായ ശേഷം നടക്കുന്ന ഏറ്റവും വലിയ വ്യോമാക്രമണമാണിത്. ഹൂതികളെ ഭൂമിയിൽ നിന്നും തുടച്ചു നീക്കുമെന്നും അവർക്കുള്ളതല്ല ഈ ഭൂമിയെന്നും ട്രംപ് പ്രഖ്യാപിച്ചു. യമനിലെ അമേരിക്കൻ സൈന്യത്തിന്റെ ഘോരമായ ആക്രമണത്തിന് ശേഷമായിരുന്നു ട്രംപിന്റെ വെല്ലുവിളി. ഭൂമിയിൽ സമാധാനം സ്ഥാപിക്കുകയാണ് തന്റെ ലക്ഷ്യമെന്നും സമാധാനത്തിൽ ജീവിക്കുന്നവർക്ക് മാത്രമേ ഇവിടെ അവകാശമുള്ളൂവെന്നും ട്രംപ് പറഞ്ഞു. ചില യുദ്ധങ്ങൾ ചെയ്യേണ്ടി വരും, അത് സമാധാനം സ്ഥാപിക്കാനാണ്. അത്തരം യുദ്ധങ്ങൾ ഒഴിവാക്കാൻ ആകില്ല എന്നും ഞങ്ങളിപ്പോൾ യമനിൽ ഹൂതികളെ ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നും ട്രംപ് പറഞ്ഞു. യമനിലെ ഹൂതികൾക്കെതിരായ ആദ്യത്തെ US ആക്രമണത്തിൽ കുറഞ്ഞത് 21 പേർ കൊല്ലപ്പെട്ടതായി വിമതർ കഴിഞ്ഞ ദിവസം പറഞ്ഞു. ഇത്തരത്തിൽ വലിയ 3 ആക്രമണങ്ങളാണ് നടന്നത്. മറ്റു 2 ആക്രമണത്തിന്റെയും വിശദാംശങ്ങളും മരണസംഖ്യയും പുറത്തു വന്നിട്ടില്ല. ഹൂതികളെ പിന്തുണയ്ക്കുന്ന ഇറാന്റെ നടപടി ഉടൻ അവസാനിപ്പിക്കണമെന്നും അമേരിക്ക ആവശ്യപ്പെട്ടു. ഒരു സ്വതന്ത്ര രാജ്യമായ ഇറാൻ എന്തിനാണ് ഇത്തരം ഭീകര ഗ്രൂപ്പുകളെ അനുകൂലിക്കുന്നതെന്നും അവർ സ്വയം രാജ്യത്തെ ജനങ്ങൾക്ക് ആഹാരം നൽകുന്നതിൽ ശ്രദ്ധിക്കട്ടെ എന്നും അമേരിക്ക സന്ദേശത്തിൽ വ്യക്തമാക്കുന്നു. ഹൂതികൾക്കുള്ള പിന്തുണ ഉടനടി നിർത്തലാക്കണമെന്ന് ട്രംപ് ഇറാന് മുന്നറിയിപ്പ് നൽകി. ഗാസ യുദ്ധത്തിലുടനീളം ഇസ്രായേലിന്റെയും ചെങ്കടൽ കപ്പലുകളെയും ആക്രമിച്ച ഹൂതികൾ ലോകത്തിന് തലവേദനയാകുന്നു. ചെങ്കടലിൽ അനേകം കപ്പലുകളെ ഹൂതികൾ ആക്രമിച്ചിരുന്നു. ഹൂതികളുടെ തീവ്രമായ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരിൽ കുട്ടികളും ഉൾപ്പെടുന്നു. യമന്റെ തലസ്ഥാനമായ സനായിലെ ഒരു AFP photographer 3 സ്ഫോടനങ്ങൾ കേട്ടു. ഒരു റെസിഡൻഷ്യൽ ജില്ലയിൽ നിന്ന് പുക ഉയരുന്നത് കണ്ടു. കൂടാതെ ഹൂതി ശക്തി കേന്ദ്രമായ യമന്റെ വടക്കൻ സാദാ മേഖലയിലും ആക്രമണങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. 9 സിവിലിയന്മാർ കൊല്ലപ്പെടുകയും 9 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. അവരിൽ ഭൂരിഭാഗവും ഗുരുതരമാണ്. ഹൂതികളുടെ ആരോഗ്യസ്ഥിതി മന്ത്രാലയം അവരുടെ സബ് വാർത്താ ഏജൻസിയിൽ സനായിലെ ആക്രമണങ്ങൾ റിപ്പോർട്ട് ചെയ്തുകൊണ്ട് പ്രസ്താവനയിൽ വ്യക്തമാക്കുന്നു. സാദാ മേഖലയിലെ ഒരു ആക്രമണത്തിൽ കുറഞ്ഞത് 10 പേർ കൊല്ലപ്പെടുകയും മറ്റുള്ളവർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായും ഹൂതി അർസോള വെബ്സൈറ്റ് റിപ്പോർട്ട് ചെയ്തു. ഇത് US British ആക്രമണമെന്നും വാഷിംഗ്ടണിന്റെ ക്രിമിനൽ ക്രൂരത എന്നും ഹൂതികളുടെ ആരോഗ്യ പരിസ്ഥിതി മന്ത്രാലയം പ്രസ്താവനയിൽ പറഞ്ഞു. സാദയിലെ അൽഷാഫ് ജില്ലയിലെ ഒരു വീട്ടിൽ നടന്ന മറ്റൊരു ആക്രമണത്തിൽ 2 പേർ കൊല്ലപ്പെട്ടതായി അൻസറോള പറഞ്ഞു. ഇത് അമേരിക്കൻ എയർ സ്ട്രൈക്കിലാണ്. ഒരു വിമാനവാഹിനി കപ്പലിൽ നിന്ന് ഡസൻ കണക്കിന് അമേരിക്കൻ യുദ്ധവിമാനങ്ങൾ പറന്നുയരുന്നത് കണ്ടുവെന്നും റിപ്പോർട്ട് വന്നു. അമേരിക്കൻ താൽപര്യങ്ങൾ സംരക്ഷിക്കുന്നതിനും ശത്രുക്കളെ തടയുന്നതിനും നാവിഗേഷൻ സ്വാതന്ത്ര്യം പുനർസ്ഥാപിക്കുന്നതിനുമായി കൃത്യമായ ആക്രമണങ്ങൾ നടത്തിയതായി US central command പറഞ്ഞു. ചെങ്കടൽ കപ്പലുകൾക്കെതിരായ ഹൂതികളുടെ ഭീഷണികളെ തകർക്കുമെന്നും വ്യക്തമാക്കി. ഞങ്ങളുടെ ലക്ഷ്യം കൈവരിക്കുന്നതുവരെ അമിതമായ മാരകശക്തി പ്രയോഗിക്കുമെന്നും ട്രംപ് സോഷ്യൽ മീഡിയയിലെ ഒരു പോസ്റ്റിൽ പ്രതിജ്ഞയെടുത്തു. ഇതിനിടെ ഹൂതികളുടെ പ്രതികരണം വന്നു.
ആക്രമണങ്ങൾക്ക് തിരിച്ചടി നൽകുമെന്നും കടലിൽ വെച്ച് കാണാമെന്നുമായിരുന്നു ഹൂതികളുടെ ഭീഷണി. നേരിടാൻ ഞങ്ങളുടെ യമൻ സായുധ സേന പൂർണ്ണമായും തയ്യാറാണ്, വിമത അൽ മസീറ TV സ്റ്റേഷനിൽ ഹൂതി വിമതരുടെ രാഷ്ട്രീയ ബ്യൂറോ പ്രസ്താവനയിൽ പറഞ്ഞു. ഒരു ദശാബ്ദത്തിലേറെയായി തന്നെ യമന്റെ ഭൂരിഭാഗവും നിയന്ത്രിക്കുന്ന ഹൂതികൾ ഇസ്രായേലിനെയും അമേരിക്കയെയും ശക്തമായി എതിർക്കുന്ന ഇറാൻ അനുകൂല ഗ്രൂപ്പുകളുടെ പ്രതിരോധത്തിന്റെ അച്ചുതണ്ടിന്റെ ഭാഗമാണ്. ഗാസ യുദ്ധസമയത്ത് പാലസ്തീനൊപ്പം തന്നെ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ചെങ്കടലിനും ഏദൻ ഉൾക്കടലിനും യമൻ കടന്നുപോകുന്ന കപ്പലുകൾക്ക് നേരെ അവർ നിരവധി ഡ്രോണുകളും മിസൈൽ ആക്രമണങ്ങളും ഹൂതികൾ നടത്തിയിട്ടുണ്ട്. News desk Karma News.